Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kadampot കുടുംബസമിതിയുടെ നേതൃത്വത്തിൽ വായനശാലകളിലേക്ക് പുസ്തകം വിതരണം ചെയ്തു. കെ എം അബ്ദുറഹ്മാൻ മാസ്റ്റർ സമ്പാദകനായി തയ്യാറാക്കിയ the road to excellence എന്ന മൂന്ന് വോള്യങ്ങളിലുള്ള ഗ്രന്ഥം കൊടുങ്ങല്ലൂരിലെ പൊതു ലൈബ്രറികൾക്കും സ്കൂൾ, കോളേജ് വായനശാലകളിലേക്കുമായാണ് വിതരണം ചെയ്യുന്നത്. എറിയാട് വിമൻസ് അറബിക് കോളേജ് അനക്സ് ഹാളിൽ നടന്ന ചടങ്ങ് E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
ആണ് പണ്ടുണ്ടായിരുന്നത്. കുട്ടികളാണെങ്കിലും പഠിക്കുന്ന കാലത്ത് നമുക്കറിയാം, നമ്മൾ ഈ വേദിയിലിരിക്കുന്ന ആളുകളും ഈ സദസ്സിലിരിക്കുന്ന ആളുകളും ഒക്കെ പഠിച്ചത് ചേട്ടൻ ഇങ്ങനെ പോയി, ചേച്ചി ഇങ്ങനെ പോയി, അല്ലെങ്കിൽ നമ്മുടെ തൊട്ട് തലമുറ ഇങ്ങനെ പോയി, ആ പാതയിലൂടെ സഞ്ചരിക്കാന്ന് മാത്രമാണ്. മറ്റൊരു ഒരു വേറിട്ട വ്യത്യസ്തതയുള്ള കോഴ്സുകളെ സംബന്ധിച്ചുള്ള ഒരു കുറവൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ മാറ്റം സംഭവിച്ച ഒരു പീരീഡ്, ഒരു ബ്രേക്കിംഗ് പീരീഡ് എന്ന് പറയുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഒരർത്ഥത്തിൽ കൊറോണ കാലമാണ്. കൊറോണ കാലത്ത് ടെക്സ്റ്റ് ബുക്കുകളും പുറത്തും വിദ്യാഭ്യാസ കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറി വേറെ രീതിയിൽ നമുക്ക് ഈ കാര്യങ്ങളെ കാണേണ്ടി പോയിട്ടുള്ളൊരു നിർബന്ധിതമായ സ്ഥിതി ഉണ്ടായിരുന്നു. അന്ന് അതിനുശേഷം ഞാൻ മനസ്സിലാക്കുന്നത്, കുട്ടികൾ വീട്ടിലിരുന്ന് പുതിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. ഒരുപക്ഷെ ഒരു ഈ മൊബൈലില് ഒക്കെ നമുക്ക് ദോഷങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ അതിന്റെ ഗുണപരമായിട്ടുള്ള വശങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്കറിയാം, ലോകത്തെക്കുറിച്ച് കുട്ടികൾ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്തെല്ലാം കോഴ്സുകളാണ് ഇപ്പൊ കുട്ടികൾക്ക് അറിയുന്നത്. നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത അത്ര പുതിയ പുതിയ കോഴ്സുകളാണ് കുട്ടികൾ പ- പറയുന്നത്. സാധാരണ സാമ്പത്തിക വ്യത്യാസമില്ലാതെ കുട്ടികൾ അങ്ങനെ പറയുന്നു, അല്ലെ? അവർക്കതിന് അറിയാം, ഞങ്ങൾക്ക് ഈ സ്കോളർഷിപ്പ് കിട്ടുന്നു, ഞങ്ങൾക്കൊണ്ട് ബാങ്ക് ലോൺ എടുക്കുന്നു, ഞങ്ങൾക്കിങ്ങനെ ചെയ്യുന്നു, ഞങ്ങൾക്ക് വിദേശത്ത് കാനഡയിൽ പോയാൽ അവിടെ ജോലിയും അതുപോലെ നമ്മുടെ പഠനവും തുടർന്ന് നടത്താൻ കഴിയുന്ന രീതിയിലുള്ള പുതിയ ക്രമം ഉണ്ടാകുന്നു. ഇങ്ങനെ ഒക്കെ അല്ലെ, എത്രമാത്രം രീതിയിലാണ് കുട്ടികൾ ചിന്തിക്കുന്നത്. എന്റെ തൊട്ട് അടുത്ത വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമുള്ള, എന്ന് വെച്ചാൽ വളരെ ആ, സാധാരണക്കാരായിട്ടുള്ള സ്ത്രീ, അവർക്ക് മറ്റൊന്നും അറിഞ്ഞൂടാ. ഞാൻ മകളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് പോയപ്പോ ഏ, പറഞ്ഞു, ഇന്ന് മകൾ മാഷെ കാണണമെന്ന് വിചാരിച്ചിരിക്കുന്ന ദിവസമാണ്, എപ്പോ പോകും? ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഉണ്ടാവും, ഒമ്പത് മണി വരെ ഉണ്ട്.
സമിതി പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷനായി. എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan, M E S സംസ്ഥാന general secretary K K Kunjumoideen, panchayat അംഗം നഫീസ അബ്ദുൽ കരീം, K M Abdurahman master, K K Seethi എന്നിവർ സംസാരിച്ചു.